കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ നിശാന്ത് പ്ലാവിലായാണ് ഇപ്പോൾ നാട്ടുവാർത്തയോടൊപ്പമുള്ളത്. നമസ്കാരം നിശാന്ത്.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാണ് ഉള്ളത്. എങ്ങനെയാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ താങ്കളുടെ വാർഡിൽ എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
നല്ല വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇത്രയും ദിവസം ഫീൽഡിനകത്ത് സജീവമായി ഉണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ്. മൂന്നാം ഘട്ടം ഭവന സന്ദർശനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല വിജയം ആ വാർഡിൽ നിന്നും സ്വന്തമാക്കാൻ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ആ വാർഡ് സ്വന്തമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പൂർണ്ണമായ വിശ്വാസം.
എത്ര വോട്ടർമാരാണ് ആ ഒരു വാർഡിലുള്ളത്? ഏതൊക്കെ പ്രദേശങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്?
1325-ഓളം വോട്ടർമാരാണ് ആ 13-ാം വാർഡിനകത്ത് ഉള്ളത്. അത് പ്രധാനമായും ആലത്തിങ്കടവ്, കരിവേടകം, പൂക്കയം, നരിയന്റെ മുന്ന, കുളം ഭാഗങ്ങളിലായിട്ടാണ് ആ വാർഡ് കിടക്കുന്നത്. വലിയ പഞ്ചായത്തിൽ തന്നെ വലിയൊരു പ്രദേശമാണ് ഈ 13-ാം വാർഡ്.
കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണ സമിതി എല്ലാ വാർഡുകളിലും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോ നിശാന്ത് മത്സരിക്കുന്ന വാർഡിലും നേരത്തെ കെ ബലരാമൻ നമ്പ്യാരും അതുപോലെ തന്നെ ലിസി മേഡമൊക്കെ ആയിരുന്നു അവിടെ ജനപ്രതിനിധികൾ. അവിടെ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ എന്ന രീതിയിൽ നല്ല രീതിയിലൊരു വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ആ മെമ്പർമാർക്ക് സാധിച്ചിട്ടുണ്ടോ?
കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിനകത്ത് എല്ലാ വാർഡുകളിലും പൂർണ്ണമായി വികസനമുണ്ടായി എന്ന് പറയുന്നത് തന്നെ CPM-ന്റെ അല്ലെങ്കിൽ LDF-ന്റെ വലിയൊരു കള്ളപ്രചരണമാണ്. കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്ത് ഭരണം എടുത്തു കഴിഞ്ഞാലും അതിന് മുൻപ് ലിസി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്തുള്ള വികസന പ്രവർത്തനങ്ങളും താരതമ്യം ചെയ്യുന്ന സമയത്ത് ഒരു തരത്തിലും ഒരു വാർഡിനകത്തും, പ്രത്യേകിച്ച് LDF-ന്റെ വാർഡിനകത്ത് പോലും അങ്ങനെ ഒരു അവകാശം ഉന്നയിക്കാനുള്ള ധാർമ്മികത പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് LDF ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രചരണം നടത്തുന്നത്. നമുക്കറിയാം, കുറ്റിക്കോൽ പഞ്ചായത്തിനകത്ത് എടുത്തു പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ 5 വർഷക്കാലം ഈ പഞ്ചായത്തിനകത്ത് നടത്താൻ വേണ്ടി LDF-ന്റെ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സാധാരണക്കാരന്റെ വിഷയങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനൊന്നും പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. അതോടൊപ്പം റോഡ് വികസനം പോലുള്ള കാര്യങ്ങളിലൊക്കെ കഴിഞ്ഞ 5 വർഷക്കാലം LDF-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്നും എല്ലാ പഞ്ചായത്തിനകത്തും വളരെ മാതൃകാപരമായി കേരളോത്സവങ്ങൾ പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ കുറ്റിക്കോൽ പഞ്ചായത്തിനകത്ത് നമുക്കറിയാം, ഇപ്രാവശ്യത്തെ കേരളോത്സവം പോലും പേരിന് നടത്തി തീർക്കാനുള്ള ഒരു ചടങ്ങായി മാറ്റി നിർത്താനുള്ള ഒരു പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഏറ്റവും അവസാനം അതിന്റെ കലാമത്സരങ്ങൾ നടന്ന കുറ്റിക്കോൽ സ്കൂളിൽ ആ പാർട്ടി ഗ്രാമത്തിലുള്ള ക്ലബ്ബുകൾക്ക് പോലും പരസ്യമായി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധിക്കേണ്ടി വന്നു. ഒരു 50 രൂപയുടെ, കുറഞ്ഞതൊരു 100 രൂപയുടെ ട്രോഫി പോലും ആ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള ഒരു കഴിവ് പോലും പഞ്ചായത്തിന് ഉണ്ടായിട്ടില്ല. അത് പരസ്യമായി ആ പ്രതിഷേധത്തിന് ഇടവരുത്തിയ ഒരു സാഹചര്യമാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് ഭരിച്ചത്. ഞാൻ മത്സരിക്കുന്ന 13-ാം വാർഡിനകത്ത് പ്രതിപക്ഷ മെമ്പർമാർ എന്ന രീതിയിൽ അവരുടെ പരമാവധി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിനപ്പുറത്ത് മറ്റ് വികസന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടായി കഴിഞ്ഞാലും പറ്റാവുന്ന രീതിയിലൊക്കെ പ്രതിപക്ഷ മെമ്പർ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആ വാർഡിനകത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇപ്രാവശ്യം വോട്ടായി മാറും എന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
നിശാന്ത് ഈ 13-ാം വാർഡിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ ഒരു യുവാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ പുതിയ ഏത് വികസന പദ്ധതികളാണ്, വികസന പ്രവർത്തനങ്ങളാണ് ആ വാർഡിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും 13-ാം വാർഡിനകത്ത് കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പല മേഖലകളിലും ഇനിയും ചെയ്യാൻ വികസന കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. പല റോഡുകളും ചെയ്യാനുണ്ട്. അതുപോലെ ഭവനം, പല വീടുകളിലും കയറി താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭവനങ്ങളുണ്ട്. അത് തീർച്ചയായും ഈ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി കേവലം പഞ്ചായത്ത് ഫണ്ട് മാത്രം ഉൾക്കൊള്ളിക്കാതെ മറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടും ആ പഞ്ചായത്തിനകത്ത്, വാർഡിനകത്ത് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
കുറ്റിക്കോൽ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ കൂടിയായ നിശാന്ത് പാർട്ടിയുടെ മറ്റ് ഏതൊക്കെ സംഘടനകളാണ്, പോഷക സംഘടനകളിലാണ് പ്രവർത്തിച്ചത്? ഇപ്പോൾ ഏതൊക്കെ സ്ഥാനങ്ങൾ വഹിക്കുന്നു?
ഞാൻ കൃത്യമായി പറഞ്ഞ, എൻ്റെ അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പാർട്ടി മെമ്പറാണ്. അദ്ദേഹത്തിന്റെ മകനായി ജനിച്ച കാലം മുതൽ തന്നെ ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ, ആശയങ്ങളിൽ ആകർഷനായിട്ടാണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. KSUവിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയത്. പിന്നീട് അത് യുവജന സംഘടന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, സംഘടനാ തെരഞ്ഞെടുപ്പിലുള്ള മണ്ഡലം പ്രസിഡന്റ് ആകുകയും തുടർന്ന് സംഘടനയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കുട്ടികളുടെ സംഘടനയായ ജവഹർ ബാലമഞ്ചിന്റെ ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയിൽ ഒരുപാട് സംഘടനാ തലത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിലവിൽ കുറ്റിക്കോൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. സംഘടനാ തലത്തിൽ വർഷങ്ങളായുള്ള പാരമ്പര്യം അത് വോട്ടിന് സഹായിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഓക്കെ നിശാന്ത്, എന്നാലും 13-ാം വാർഡിൽ നിന്നും നല്ലൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.
Thank you, thank you.